ഇപ്പോൾ പത്ത് കിലോ അരി, ആ, ഏ- എട്ട് കിലോ അരി ആ, പച്ചരി എട്ട് കിലോ അരിയാണ് കിട്ടുന്നത്. ഇത് കിട്ടി നമ്മൾ കുടുംബം കഴിയാൻ പറ്റും.
പദ്ധതി നല്ലതാണ്. പക്ഷേ അതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവർ ആദ്യം തൃശ്ശൂർ കൊടുത്തു?
ഇപ്പോൾ ഈ ഇടയിൽ എന്ത് കാര്യം ഇലക്ഷൻ വരാറാകുമ്പോൾ നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേത്തിക്കല്ലേ ഇടുള്ളൂ.
ഓരോ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം ഇങ്ങനെ ഏഹ്, ഏഹ്, പ്രതിബദ്ധത ജനങ്ങളോട് തോന്നുന്ന ഈ നിലപാടിന് വളരെ പ്രതിഷേധമുണ്ട്.
നല്ലത് ചെയ്താൽ അങ്ങനെയല്ലേ പറയുള്ളൂ. എന്ത് ചെയ്താലും അത് ഇവിടുത്തെ ഗവൺമെൻറ് ഞങ്ങളാ കൊടുക്കണമെന്നല്ലേ പറയാറ്.
ഇരുപത്തൊമ്പത് രൂപ നിരക്കിൽ ഒരു കിലോ അരി ഭാരത് അരി എന്നുള്ളത് ആ, കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ചേട്ടന് ആ, ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
ഇത് ഇപ്പോൾ കൂടുതലാണ് നമുക്ക് അരി കി- കുറവ് കിട്ടുന്ന അരി കംപ്ലീറ്റ് മനസ്സിലായ? ഇപ്പോൾ പത്ത് കിലോ അരി, ആ, ഏ- എട്ട് കിലോ അരി ആ, പച്ചരി എട്ട് കിലോ അരിയാണ് കിട്ടുന്നത്. ഇത് കിട്ടി നമ്മൾ കുടുംബം കഴിയാൻ പറ്റും.
ഇപ്പോൾ ഈ ഇടയിൽ എന്ത് കാര്യം ഇലക്ഷൻ വരാറാകുമ്പോൾ നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേത്തിക്കല്ലേ ഇടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം മോദി അല്ലെങ്കിൽ ഇപ്പം മോദി സർക്കാർ വേറെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അതൊന്നും ഇവിടെ ആരും കാണില്ല.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പൊ കേന്ദ്ര സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാറിന് എന്താ തോന്നുന്നത്?
അതായത് നമുക്ക് പാവപ്പെട്ടവർക്ക് ഇരുപത്തഞ്ച് കിലോ അരി ഗവൺമെന്റിന് കൊടുക്കുന്നുണ്ട് ഓൾറെഡി. അത് കേന്ദ്രത്തിൻ്റെയും കേരളത്തിനും ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അത് ഇരുപത്തഞ്ച് കിലോ അരി സാധാരണ ഇതിൽ ഒരു സ- ചെറിയ കുടുംബത്തിന് കഴിയുള്ള അരിയുണ്ട്, അത് ഫ്രീ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഏഹ്, കാശ് കൂടുതൽ മേടിക്കുന്നവർക്ക് വാങ്ങാം, കുഴപ്പമില്ല. സാധാരണക്കാരെ സംബന്ധിച്ച് അതൊരു ഉപകാരമുള്ള കാര്യമില്ല.
നല്ലത് ചെയ്താൽ അങ്ങനെയല്ലേ പറയുള്ളൂ. എന്ത് ചെയ്താലും അത് ഇവിടുത്തെ ഗവൺമെൻറ് ഞങ്ങളാ കൊടുക്കണമെന്നല്ലേ പറയാറ്.
അപ്പോൾ ഇവിടെ ഇപ്പം ഇലക്ഷന്റെ ചൂട് പിടിച്ച പ്രചരണമൊക്കെ നടക്കാണ്. അപ്പോൾ എങ്ങനെയാണ് സുരേഷ് ഗോപി സാറ് വിജയിക്കും?
വിജയിക്കും, അയാൾ വിജയിപ്പിക്കണമല്ലോ.
നാൽപ്പത് രൂപ മേലെ അമ്പത് റുപ്യ വരെയും ഒരു കിലോ അരിക്ക് വിലയുണ്ട്. ഇയാൾ കൊടുക്കുന്നത് എത്രയും നല്ല കാര്യമാണ്. അങ്ങനെ പോലെ ആളെ എപ്പോഴും കൊടുക്കട്ടെ.
അപ്പോൾ ഇങ്ങനെ ഭാരതരി കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരാണ് ഭാരതരി കൊടുക്കുന്നത്. അപ്പോൾ ഇനി കേരള അരി എന്നുള്ള പേരിൽ സംസ്ഥാന സർക്കാരും ഇങ്ങനെ എന്തെങ്കിലും വിതരണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
അത് എനിക്ക് സ്വപ്നത്തിലും തോന്നുന്നില്ല. കാരണം ഇന്നത്തെ വരെ ഉണ്ടായിട്ടില്ലല്ലോ.
തൃശ്ശൂരിൽ സ്റ്റാർട്ട് ചെയ്തതിന് പ്രത്യേക ടാർഗറ്റ് വെച്ചിട്ടാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരം നയപരമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഈ നിലപാടുകളോട് ഓരോ ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം ഇങ്ങനെ ഏഹ്, ഏഹ്, പ്രതിബദ്ധത ജനങ്ങളോട് തോന്നുന്ന ഈ നിലപാടിന് വളരെ പ്രതിഷേധമുണ്ട്.
നാൽപ്പത്തഞ്ച് രൂപയാണ് കിലോന് അരിക്കൊക്കെ, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച് രൂപയൊക്കെ കിലോന്. നല്ല അരി ഇരുപത്തി ഒമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾക്കൊക്കെ വലിയ ഒരു സഹായമായി മാറും അത്.
അപ്പോൾ റേഷൻ കട ത്രൂ കൊടുത്താൽ നന്നായിരിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ പറ്റി ചേട്ടൻ എന്താ റേഷൻ കട ത്രൂ കൊടുക്കുന്നത്?
നല്ല കാര്യം. ഒന്നുമില്ലെങ്കിൽ റേഷൻ കട അല്ലെങ്കിൽ സപ്ലൈ വഴിയായിട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ജനങ്ങൾക്ക് അവിടെ നിന്ന് വന്ന് മേടിക്കാമല്ലോ. ഇനിയിപ്പോൾ ചിലപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്കാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിയൊക്കെ കളഞ്ഞിട്ട് ചിലപ്പോൾ പാവങ്ങൾക്കൊന്നും വരാൻ പറ്റിയെന്ന് വരില്ലേ.
പദ്ധതി നല്ലതാണ്. പക്ഷേ അതിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവർ ആദ്യം തൃശ്ശൂർ കൊടുത്തു? അതാണ് എൻ്റെ ചോദ്യം.
അപ്പോൾ ഇത് തികച്ചും ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്.
ഇപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടാണ്.
തീർച്ചയായിട്ടും അതിനകത്ത് എന്താ തർക്കമുള്ളത്? ഈ ഇതേ അരി തിന്ന് ജീവിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും ഇത് തികച്ചും രാഷ്ട്രീയ ലക്ഷ്യമാണ്.